Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? മാങ്ങാ ഫ്രൈ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുറേ നാൾ കേടുകൂടാതിരിക്കും. അപ്പം നിങ്ങളത് ചൂടാറിയതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചേക്കുക, കുറേ നാളുകളിരിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടെ ഒരു 5 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായി കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ മാങ്ങയെല്ലാം നമുക്ക് ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം വണ്ണം കൂടിയാൽ നമുക്ക് കുറേ നേരം ഈ ടൈം എടുക്കും ഇതൊന്ന് ഫ്രൈ ആക്കി കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് ഒരേ സൈസിൽ വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ മാങ്ങ. ഒരുപാടങ്ങ് വണ്ണത്തിൽ കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ ഒരുപാട് സമയം പിടിക്കും. ഒരുപാടങ്ങ് സ്ലൈസ് ആക്കണ്ട കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഈ വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വറ്റൽ മുളക് വറുത്തെടുക്കുന്നത് എന്താണെന്നറിയാമോ? മാങ്ങയ്ക്കകത്ത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പം നമുക്ക് തിന്നുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം മുളക് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ മാങ്ങ ഏകദേശം റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ കട്ടിയില്ലാതെ കട്ട് ചെയ്തെടുത്തോണ്ടാണ് പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ കട്ടി കൂടുതലായിട്ട് അരിഞ്ഞാൽ ഒരുപാട് സമയം പിടിക്കും ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ പച്ചമാങ്ങ ഫ്രൈ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഇത് കോരി ഒരു അരിപ്പയിലോട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പം എണ്ണയെല്ലാം അങ്ങ് പോയി കിട്ടും. അപ്പം നമുക്ക് ഈ അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ബാക്കിയും കൂടെ മാങ്ങ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളകില്ലേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം നോക്കിയാൽ ഇതേ രീതിയിൽ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതേ രീതി ചെയ്തെടുത്താൽ മതി, കാരണം ലാസ്റ്റ് നമുക്കിത് ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. മാങ്ങ വറുത്തെടുത്ത എണ്ണ മാറ്റിയിട്ട് ആ പാത്രം അതേപോലെ അവിടെ വെച്ചു. ഇനി നമുക്ക് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തന്നെ ഞാനൊരു 3 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവ ഞാൻ ഇവിടെ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. 1/2 സ്പൂൺ കായപ്പൊടി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മാങ്ങ വറുക്കുമ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ Manga achar ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിട്ടിട്ട് കഴിക്കുമ്പം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മാങ്ങ ഫ്രൈ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കമൻറ്റ്സ് അയക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.